എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Mythos Malayali അവതരിപ്പിക്കുന്നു മഹാഭാരതത്തിന്റെ അവസാന അധ്യായം. പാണ്ഡവർ എങ്ങനെ ഒടുവിൽ വീണു? മഹാഭാരത യുദ്ധം കഴിഞ്ഞു. കുരുക്ഷേത്രം നിശബ്ദമായി. ധൃതരാജന് തന്റെ 100 പുത്രന്മാരെയും നഷ്ടപ്പെട്ടു. പാണ്ഡവർ വിജയികളായി. ശേഷം യുധിഷ്ഠിരൻ മുന്നിൽ നിന്ന് നയിച്ച് പാണ്ഡവർ ഹസ്തിനാപുരത്തിന്റെ രാജാക്കന്മാരായി. ധൃതരാജൻ, ഗാന്ധാരി, വിദൂരൻ എന്നിവർ വനത്തിലേക്ക് പോകുകയും ചെയ്തു, അവരുടെ ജീവിതത്തിന്റെ അസ്തമയത്തിലേക്ക്. ഇതിനിടയിൽ ഗാന്ധാരിയുടെ കൃഷ്ണനോടുള്ള ശാപം യാഥാർത്ഥ്യമാകാൻ തുടങ്ങുന്നു. ദ്വാരകയിൽ അനിശ്ചിതമായ സംഭവങ്ങൾ നടക്കുന്നത് കണ്ട് കൃഷ്ണൻ മുഴുവൻ യാദവകുലത്തെയും പ്രഭാസത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ യാദവർ തമ്മിൽ രൂക്ഷമായ കലഹം പൊട്ടിപ്പുറപ്പെടുന്നു. ആ കലഹത്തിൽ അവർ തമ്മിൽ തന്നെ കൊന്ന് തങ്ങളുടെ വംശം തന്നെ ഏകദേശം ഇല്ലാതാക്കുന്നു. ആ കലഹം അടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു വേട്ടക്കാരൻ തെറ്റായി ഒരമ്പ് കൃഷ്ണനിലേക്കെറിഞ്ഞ് അദ്ദേഹത്തെ പരിക്കേൽപ്പിക്കുന്നു. അതാണ് കൃഷ്ണന്റെ അന്ത്യം. തുടർന്ന് കൃഷ്ണൻ വിഷ്ണുവിന്റെ രൂപത്തിൽ ലയിച്ച് തന്റെ മനുഷ്യ ശരീരം കൈവിടുന്നു. അതേ സമയത്ത് ദ്വാപരയുഗം അവസാനിക്കാറായി കലിയുഗം തുടങ്ങാനിരിക്കുകയായിരുന്നു. ലോകത്ത് അസ്ഥിരതയും അധർമ്മവും വളരുന്നത് കണ്ട് യുധിഷ്ഠിരൻ പരീക്ഷിതിനെ രാജാവാക്കി. പാണ്ഡവർ ദ്രൗപദിയോടൊപ്പം സ്വർഗത്തിലേക്കെത്താൻ അവസാന പ്രായശ്ചിത്തമായി ഹിമാലയം കയറാൻ തീരുമാനിക്കുന്നു. അവരോടൊപ്പം ഒരു നായയും യാത്ര തുടർന്നു. ആ നായ പാണ്ഡവരോടൊപ്പം തന്നെ നീങ്ങി. അവരുടെ ദുരിതം കണ്ട് ഇന്ദ്രൻ തന്നെ സ്വർഗത്തിലേക്കുള്ള ക്ഷണം നൽകി. പക്ഷേ യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങൾ മറ്റൊരാളുടെ കൃപയിലല്ല, ഞങ്ങളുടെ പുണ്യത്തിലൂടെയാണ് സ്വർഗത്തിലേക്ക് എത്തേണ്ടത്. അവരുടെ യാത്ര തുടർന്നു. പാണ്ഡവർ ഉയരങ്ങളിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷേ യാത്ര എളുപ്പമല്ലായിരുന്നു. അപ്രതീക്ഷിതമായി ദ്രൗപദി തെന്നി വീണു. അവളുടെ ശരീരം ആഴത്തിലുള്ള താഴ്വരയിലേക്ക് മറഞ്ഞു. ഭീമൻ ചോദിച്ചു, ജ്യേഷ്ഠ, ദ്രൗപദിക്ക് എന്താണ് സംഭവിച്ചത്? യുധിഷ്ഠിരൻ മറുപടി നൽകി, അവളുടെ മനസ്സിൽ ഒളിഞ്ഞിരുന്ന ഒരു പാപം. അവൾ 5 പേരുടെയും ഭാര്യയായിരുന്നു. പക്ഷേ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അർജുനനായിരുന്നു. അതാണ് അവളുടെ വീഴ്ചയുടെ കാരണം. അങ്ങനെ അവരുടെ യാത്ര തുടർന്നു. പിന്നീട് സഹദേവനും വീണു. എന്താണ് സഹദേവന്റെ പാപം? ഭീമൻ ചോദിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, അവൻ അത്യാഗ്രഹിയായ പണ്ഡിതനായിരുന്നു. മറ്റുള്ള പണ്ഡിതന്മാരെ അവഹേളിച്ചിരുന്നു. അതുകൊണ്ട് സ്വർഗത്തിന് അർഹനല്ല അവൻ. അടുത്തതായി വീണത് നകുലൻ. സ്വന്തം സൗന്ദര്യത്തിൽ അവൻ അത്യധികം അഭിമാനം പുലർത്തിയതുകൊണ്ടാണ് അവൻ വീണത്. തുടർന്ന് അർജുനനും നിലത്ത് വീണു. ഭീമൻ അത്ഭുതത്തോടെ ചോദിച്ചു, അർജുനൻ അതെങ്ങനെ? യുധിഷ്ഠിരൻ ശാന്തമായി മറുപടി നൽകി, ശക്തിയുടെയും ധൈര്യത്തിന്റെയും അഹങ്കാരം മനുഷ്യനെ നശിപ്പിക്കും ഭീമ. അർജുനൻ ഒരിക്കൽ വിചാരിച്ചു യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് ജയിക്കാമെന്ന്. അതാണ് അവന്റെ വീഴ്ചയുടെ കാരണം. അങ്ങനെ അവസാനമായപ്പോൾ ഭീമനും വീണു. മരിക്കുന്നതിന് മുൻപ് അവൻ ചോദിച്ചു, എൻ്റെ പാപം എന്താണ് ജ്യേഷ്ഠ? യുധിഷ്ഠിരൻ മറുപടി നൽകി, ഭീമ, നീ എപ്പോഴും അത്യാഗ്രഹിയായിരുന്നുവല്ലോ. ഭക്ഷണം കാണുമ്പോൾ അതിൻ്റെ ഉറവിടം ഒരിക്കലും ചിന്തിച്ചില്ല. നിന്റെ അതിരില്ലാത്ത ആഗ്രഹങ്ങൾ മൂലം അനേകം പേർ വിഷമിച്ചിരുന്നു. അതാണ് നിന്റെ പാപം. അവസാനം യുധിഷ്ഠിരൻ മാത്രം ബാക്കി. യുധിഷ്ഠിരൻ ഒറ്റയ്ക്ക് മുന്നോട്ട് നടന്നു. അപ്പോൾ ഇന്ദ്രൻ തൻ്റെ വാഹനം അയച്ചു അദ്ദേഹത്തെ കയറ്റാൻ. വാഹനമെത്തി. ദേവലോകത്തു നിന്നുള്ള അതിഥിരക്ഷകൻ പറഞ്ഞു, വരൂ, നിങ്ങളെ കയറ്റാൻ ഞങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ ഈ നായ ഏതാണ്? യുധിഷ്ഠിരൻ തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന് പിന്നിൽ ഒരു നായയുണ്ടായിരുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, ഈ നായ ഹസ്തിനാപുരം മുതൽ എനിക്കൊപ്പം വന്നിരിക്കുന്നു. മറ്റെല്ലാവരും വീണു, പക്ഷേ ഇവൻ ഇതുവരെ എത്തി. ഇവന് ഇത് ലഭിക്കണം. ഇവനെ എനിക്കൊപ്പം വരാൻ അനുവദിക്കൂ. പക്ഷേ അവർ പറഞ്ഞു, ദേവലോകത്തിൽ നായകൾക്ക് പ്രവേശനമില്ല. യുധിഷ്ഠിരൻ നായയെ നോക്കി. നായയും പ്രതീക്ഷയോടെ അദ്ദേഹത്തെ നോക്കി. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് ഈ നായയെ ഇവിടെ വിടാനാവില്ല. എൻ്റെ ഭാര്യയും നാല് സഹോദരന്മാരും എനിക്ക് ധാർമ്മികരാണെന്ന് തോന്നുന്നവരും ഇത്ര ദൂരെ എത്താൻ കഴിയാതെ വീണു. എന്നാൽ ഈ നായ ഇതുവരെ എത്തി. അതിനാൽ ഇവനിത് ലഭിക്കണം. അവർ മറുപടി നൽകി, ഞങ്ങളുടെ വാഹനത്തിൽ നായകൾക്ക് പ്രവേശനമില്ല. യുധിഷ്ഠിരൻ പറഞ്ഞു, അപ്പോൾ ഞാൻ മുന്നോട്ട് പോകില്ല. ഈ മലയിൽ ഇരുന്ന് എൻ്റെ ജീവിതയാത്ര ഇവിടെ തന്നെ ഞാൻ അവസാനിപ്പിക്കും. അവർ അത്ഭുതത്തോടെ ചോദിച്ചു, എന്ത്, ഒരു നായയെ കൂട്ടുകൊണ്ട് പോകാൻ കഴിയില്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകില്ലെന്നോ? യുധിഷ്ഠിരൻ ശാന്തമായി മറുപടി നൽകി, ഇതെൻ്റെ നായയല്ല. അതാരുടെയാണെന്ന് എനിക്കറിയുമില്ല. എനിക്ക് അറിയാവുന്നത് ഇതുമാത്രം. എന്നോടൊപ്പം ഇവൻ ഈ വഴി മൊത്തം യാത്ര ചെയ്തതാണ്. അതിനാൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അർഹതയുള്ളവനാണ്. അതിനെ വിലയിരുത്താനുള്ള അധികാരം നിങ്ങൾക്കില്ല. അങ്ങനെ യുധിഷ്ഠിരൻ ആ നായയോടൊപ്പം ദേവലോകത്തിൽ പ്രവേശിച്ചു. ദേവലോകത്തിലെത്തിയ ഉടൻ അദ്ദേഹം ചോദിച്ചു, എൻ്റെ സഹോദരന്മാരെവിടെ? പാഞ്ചാലി എവിടെ? അവൻ്റെ പക്കൽ നിന്ന് ദേവദൂതന്മാർ പറഞ്ഞു, ആദ്യം ഇന്ദ്രന്റെ സഭയിലേക്ക് പോകാം. അവർ ഇന്ദ്രന്റെ മഹാസഭയിലേക്ക് നടന്നു. അവിടെ യുധിഷ്ഠിരൻ ദുര്യോധനനെ കണ്ടു. തൻ്റെ പഴയ അഹങ്കാരത്തോടും തേജസ്സോടും കൂടിയ അവർ അവിടെ ഇരിക്കുന്നു. യുധിഷ്ഠിരന്റെ മനസ്സിൽ ഒരു ചലനം പിറന്നു. ദുര്യോധനൻ ഇവിടെ? അവൻ വിസ്മയപ്പെട്ടു. പിന്നെ അവൻ്റെ കണ്ണുകൾ ദുശാസനയിലേക്ക് തിരിഞ്ഞു, പിന്നെ ശകുനിയിലേക്കും. എന്നാൽ അവൻ്റെ സഹോദരന്മാരും പാഞ്ചാലിയും എവിടെയും കാണുന്നില്ല. അവൻ പറഞ്ഞു, ഇത് നീതിയല്ല. എൻ്റെ സഹോദരന്മാരും ഭാര്യയും മറ്റൊരു സ്ഥലത്താണോ? എവിടെയാണവർ? ദേവദൂതന്മാർ മറുപടി പറഞ്ഞു, അവർ മറ്റൊരു സ്ഥലത്താണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് ഈ സഭയിൽ ഇരിക്കാൻ താല്പര്യമില്ല.
ആദ്യം ഞാൻ അവരെ കാണട്ടെ. അവർ ചോദിച്ചു, ഇന്ദ്രനോടൊപ്പം ഇരിക്കാൻ താല്പര്യമില്ലേ? അവൻ മറുപടി നൽകി, ഇന്ദ്രന്റെ സന്നിധിയിൽ ഇരിക്കാനുള്ള ആഗ്രഹം എനിക്കില്ല. ദുര്യോധനും ദുശാസനനും ശകുനിയും ഇങ്ങനെ അഭിമാനത്തോടെ ഇരിക്കുന്ന ഈ സ്ഥലത്ത് എനിക്ക് ആശ്വാസമില്ല. എനിക്കെൻ്റെ സഹോദരന്മാരെ കാണണം. അങ്ങനെ ദേവദൂതന്മാർ അവനെ ഒരു പാതയിലൂടെ താഴേക്ക് കൊണ്ടുപോയി. താഴേക്ക് ഇറങ്ങുന്തോറും ഇരുട്ട് കൂടി, ദുർഗന്ധം പടർന്നു. വേദനയുടെ നിലവിളികൾ ആകാശം കീറിക്കയറി. അത് കുരുക്ഷേത്ര യുദ്ധത്തെക്കാളും ഭയാനകമായിരുന്നു. യുധിഷ്ഠിരൻ ചോദിച്ചു, ഇതേതാണ് സ്ഥലം? അപ്പോൾ ഒരു സ്ത്രീയുടെ നിലവിളി അവൻ്റെ ചെവിയിൽപ്പെട്ടു. പാഞ്ചാലിയാണോ ഇത്? ഈശ്വരം, അവളെ ആരാണ് വേദനിപ്പിക്കുന്നത്? ഓരോന്നായി അവൻ സഹോദരന്മാരുടെ ശബ്ദങ്ങളും കേട്ടു. അവൻ ദുഃഖത്തോടെ ചോദിച്ചു, എൻ്റെ ഭാര്യയും സഹോദരന്മാരും നരകത്തിലാണോ? ദുര്യോധനനും കൂട്ടരും സ്വർഗത്തിലിരിക്കുമ്പോൾ ഇത് നീതിയല്ല. ദേവദൂതന്മാർ പറഞ്ഞു, ഇത് ഞങ്ങൾ തീരുമാനിക്കുന്ന കാര്യമല്ല. ചിത്രഗുപ്തൻ തന്നെയാണ് ധർമ്മവും കർമ്മഫലവും രേഖപ്പെടുത്തുന്നത്. നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ തിരിച്ചു പോകാം. യുധിഷ്ഠിരൻ ദീർഘനേരം മൗനമായി നിന്ന് പറഞ്ഞു, എൻ്റെ ഭാര്യയെയും സഹോദരന്മാരെയും ഇവിടെ വിട്ട് എങ്ങനെ ഞാൻ പോകും? ഞാൻ ഇവരോടൊപ്പം തന്നെ ഇവിടെ കഴിഞ്ഞോളാം. അവർ പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കുക. യുധിഷ്ഠിരൻ പറഞ്ഞു, അതെ, ഞാൻ ഇവരോടൊപ്പം തന്നെ ഇവിടെ താമസിക്കും. അപ്പോൾ തന്നെ ഇന്ദ്രൻ പ്രത്യക്ഷനായി പറഞ്ഞു, യുധിഷ്ഠിര, നിന്റെ ധർമ്മബോധം ദേവന്മാരെയും ആകർഷിച്ചിരിക്കുന്നു. ഭൂമിയിൽ നിന്നെപ്പോലെ നീതിയുള്ളവൻ വേറെയില്ല. പക്ഷേ നിനക്കിനിയും ദുര്യോധനോടും അവൻ്റെ കൂട്ടരോടുമുള്ള ദേഷ്യം പൂർണ്ണമായി പോയിട്ടില്ല. അവരെ സ്വർഗത്തിൽ കണ്ടപ്പോൾ നിന്റെ മനസ്സിൽ പഴയ വികാരങ്ങൾ വീണ്ടും ഉണർന്നു. അതുകൊണ്ട് നിനക്ക് സമാധാനം കിട്ടുന്നില്ല. നീ ആ ദേഷ്യം പൂർണ്ണമായി വിട്ട് മനസ്സ് ശാന്തമാക്കണം. അപ്പോൾ മാത്രമേ നീയും നിന്റെ സഹോദരന്മാരും യഥാർത്ഥ സ്വർഗസുഖം അനുഭവിക്കാൻ കഴിയൂ. യുധിഷ്ഠിരൻ നിലത്തിരുന്നു മനസ്സിൻ്റെ ആഴത്തിലേക്ക് നോക്കി. അവിടെ ദേഷ്യത്തിൻ്റെ വിത്തുകൾ ഇനിയും ചൂടാറാതെ കിടക്കുന്നതായി അവൻ കണ്ടു. അത് ഏതു സമയവും പുനർജനിക്കാം, വീണ്ടും യുദ്ധത്തിനും വേദനയ്ക്കും കാരണമാകാം. അവൻ ആ വിത്തുകൾ തന്നെ ദഹിപ്പിച്ചു.